നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പവിത്രം സാംസ്കാരിക കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് ഞായറാഴ്ച ആലത്തിയൂർ K H M H S സ്കൂളിൽ വെച്ച് സൗജന്യ ആയുർവേദ ക്യാമ്പും സെമിനാറും മരുന്ന് വിതരണവും നടക്കും. സ്കൂൾ മാനേജർ ഡോക്ടർ ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആയുർവേദിക് മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെയും വൈദ്യരത്നം ഔഷധശാലയുടെയും സഹകരണത്തോടെ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് പരിപാടി നടക്കുന്നത്. സ്കൂൾ മാനേജർ ഡോക്ടർ ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിക്കും. ഡോക്ടർ ത്രിവിക്രമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ എട്ടോളം ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ താൽപര്യമുള്ളവർക്ക് ഇരുപത്തിനാലാം തീയതിക്കകം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ തെക്കുംപാട് നാരായണൻ, കോതമംഗലം നാരായണൻ, മംഗലം ഗിരീഷ്, സുസ്മിത കൽപ്പുഴ, ശശികല മങ്ങാട്, ദേവി പുത്തൂർ, ശോഭ കോടീരി, ശ്രീജ കൽപ്പുഴ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.